നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അഞ്ച് മത്സരങ്ങൾ, ഹാട്രിക് അടക്കം അഞ്ച് ഗോളുകൾ. Endrick അങ്ങ് ലിയോണിൽ പൊളിച്ചടുക്കുകയാണ്. എന്നാൽ റയൽ മാഡ്രിഡിന് താരത്തെ തിരിച്ചു കൊണ്ടുവരാൻ, തിരിച്ചു വിളിക്കാൻ ഒരു ഉദ്യമവുമില്ല, അങ്ങനെ ഒരു ഉദ്ദേശവുമില്ല എന്നാണ് ഇപ്പോൾ ഫബ്രീസിയോ റൊമാനോ സ്ഥിരീകരിച്ച് പറയുന്നത്. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഈ ജനുവരിയിൽ, കഴിഞ്ഞ ജനുവരിയിൽ തന്നെ തിരിച്ചു വിളിക്കാമായിരുന്നു. ആ ഹാട്രിക്കൊക്കെ അടിച്ചൊക്കെ നിൽക്കുന്ന താരത്തെ വേണമെങ്കിൽ അവർക്ക് തിരികെ വിളിക്കാമായിരുന്നു. പക്ഷേ റയലിന് അങ്ങനെ ഒരു ഉദ്ദേശമേ ഉണ്ടായിരുന്നില്ല എന്നാണ് ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോൾ എന്തായാലും തിരിച്ചു വിളിക്കാൻ പറ്റില്ല ഈ ജൂൺ വരെയുള്ള ലോൺ കാലാവധി കഴിയാതെ. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നൊരു കാര്യമാണ്, റയലിന് വേണമെങ്കിൽ തിരികെ വിളിക്കാം, ജനുവരി ഇരുപത് വരെ അദ്ദേഹത്തെ തിരിച്ചു വിളിക്കാനുള്ള ക്ലോസൊക്കെ ഉണ്ട് എന്നുള്ളത്. സാബി പോയപ്പോൾ നമ്മളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ഫബ്രീസിയോ അത് സ്ഥിരീകരിക്കുകയാണ്. അദ്ദേഹം പറയുന്നു, Real Madrid ഒരിക്കലും കൺസിഡർ ചെയ്തിട്ടില്ല എൻഡ്രിക്കിനെ ജനുവരിയിൽ തന്നെ തിരികെ വിളിക്കണം എന്നുള്ളത്. Despite having a special clause until day twenty എന്ന് പറഞ്ഞാൽ ജനുവരി ഇരുപത് വരെ ഒരു ക്ലോസ് ഉണ്ടായിരുന്നു, വേണമെങ്കിൽ തിരികെ വിളിക്കാമെന്നുള്ളത്. കോൺട്രാക്റ്റിൽ അങ്ങനെ ക്ലോസ് ഉണ്ടായിരുന്നു. പക്ഷേ Real Madrid നെവർ കൺസിഡേർഡ്. അങ്ങനെ ഒരു ഓപ്ഷൻ Real Madrid ഒരിക്കലും ഒരിക്കലും ചിന്തിച്ചിട്ടില്ല, അവർ പരിഗണിച്ചിട്ടില്ല. റയലിൻ്റെ പ്ലാൻ വളരെ ക്ലിയറാണ്. The plan was very clear. Loan, develop at Olympique Lyon, find regular game time and back to Real Madrid in the summer. ഇതാണ് റയലിൻ്റെ Endrick പ്ലാൻ എന്ന് പറഞ്ഞാൽ ലോണിൽ വിടുക, അവിടെ ഒളിമ്പിക് ലിയോണിൽ അദ്ദേഹത്തിന് കൂടുതൽ റെഗുലർ ഗെയിം ഗെയിം ടൈമൊക്കെ കിട്ടി, അദ്ദേഹം ഡെവലപ്പാവുക, എന്നിട്ട് സമ്മറിൽ റയൽ മാഡ്രിഡിലേക്ക് തിരികെ എത്തുക. ഏതായാലും ഗോളടിച്ചുകൊണ്ട് ഇപ്പോൾ വിസ്മയം തീർക്കുകയാണ്. ഇപ്പോൾ ഇന്നലത്തെ French Cup ഇലെ ആ ഗോളൊക്കെ ഉണ്ടല്ലോ, ഫുട്ബോൾ ലോകം ചർച്ച ചെയ്യുന്ന ഗോളാണ്. നമ്മൾ ബ്രസീലിയറോ സീരിയയിൽ ഇതേപോലെ ഇടി ഇടിവെട്ടുന്ന ഗോൾ, വെടിച്ചില്ല് ഗോളുകളൊക്കെ നേടുന്ന എൻഡ്രിക്കിന് ഒരുപാട് കണ്ടതാ. ആഞ്ചലോട്ടിക്ക് കൃത്യമായ പ്ലാനും ഉണ്ടായിരുന്നു താരത്തെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ. പക്ഷേ സാബി വന്നപ്പോൾ, സാബി അലോൺസോ വന്നപ്പോൾ എല്ലാം തകിടം മറിഞ്ഞു. എന്തുകൊണ്ട് താരത്തിന് വേണ്ടത്ര പ്ലേയിങ് ടൈം കൊടുത്തില്ല സാബി എന്നുള്ളത് ഇപ്പോഴും റയലിൻ്റെ തലപ്പത്തുള്ളവർക്ക് പോലും മനസ്സിലായിട്ടില്ല എന്നാണ് സ്പാനിഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ഇനി സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയത്ത് ലോണൊക്കെ കഴിഞ്ഞ് അദ്ദേഹം റയലിലേക്ക് തിരികെ എത്തും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.